തോ ബശ്ലോം ലെഹെർഗോ ദത്ലോസീൻ വഷ്തോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 36-ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ സുറിയാനി വാക്കുകൾ പഠിച്ചുകൊണ്ട് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിലെ തുടർച്ചയായി കുർബാന തക്സയിലെ വാക്കുകൾ കാണാം. സ്ലൂസോ ദശ്ലോമോ, സമാധാനത്തിന്റെ പ്രാർത്ഥന. സ്ലൂസോ എന്ന് വെച്ചാൽ പ്രാർത്ഥന, ശ്ലോമോ സമാധാനം. സ്ലൂസോ ദശ്ലോമോ സമാധാന പ്രാർത്ഥന. സൂയോഹോ ദന്നാഫൂറോ. സൂയോഹോ എന്ന് വെച്ചാൽ എലവേഷൻ അല്ലെങ്കിൽ സെലിബ്രേഷൻ എന്നെല്ലാമാണ് വാക്കിന്റെ അർത്ഥം. അന്നാഫൂറോ, അന്നാഫൂറ എന്ന ഗ്രീക്ക് വാക്കിന്റെ വാച്യാർത്ഥം ലിറ്ററൽ മീനിങ് ഉയർത്തിക്കാട്ടുക എന്നാണ്. ഈ അനാഫുറ എന്ന പദം മൂന്ന് അർത്ഥത്തിൽ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, വിശുദ്ധ രഹസ്യങ്ങളെ സൂചിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇനി വിശുദ്ധ കുർബാനയുടെ ഒരു സെക്ഷൻ ബലി എന്ന് പറയുന്ന ദബുഹോ എന്ന് പറയുന്ന ഭാഗത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ശോശപ്പായ്ക്കും ഈ അനാഫുറ എന്ന പേര് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ സൂയോഹോ ധനാഫുറ എന്ന് പറയുമ്പോൾ ശോശപ്പ എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ക്രൊയ്ത്തോ ദുറൂഹോ, ക്രോ എന്ന വെർബിൽ നിന്ന് വന്നിരിക്കുന്നതാണ് ക്രൊയ്ത്തോ, വിളിക്കൽ, ക്ഷണിക്കൽ, അതാണ് ദുറൂഹോ, ആത്മാവിനെ ക്ഷണിക്കൽ, റൂഹാക്ഷണ പ്രാർത്ഥന, എപ്പിക്ലേസിസ്.
ദീഫ് തൂക്കേ, ദീഫ് തൂക്കേ, ഡിപ്റ്റിക്സ്, മധ്യസ്ഥ പ്രാർത്ഥന. 6 പ്രാർത്ഥനകളാണ് ശുശ്രൂഷകർ ചൊല്ലുന്ന പ്രാർത്ഥനയുടെ പേരാണ് ദീപ് തൂക്കേ. ഇതിനെ നമ്മൾ തൂബ്ദേൻ എന്നും സാധാരണ പറയാറുണ്ട്. തൂബ്ദേൻ എന്ന് വെച്ചാൽ ഫോർ, എന്നാൽ എന്നാണ് ദേൻ എന്ന വാക്കിൻ്റെ അർത്ഥം. തൂബ് എന്ന് വെച്ചാൽ വീണ്ടും, വീണ്ടും എന്ന് പറഞ്ഞാണ് അത് സുറിയാനിയിൽ ആരംഭിക്കുന്നത്. തൂബ് ദേൻ എന്ന് പറഞ്ഞാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് ആ പേര് ലഭിച്ചിരിക്കുന്നത്. സ്ലൂസോ ദക്സോയോ, സ്ലൂസോ പ്രാർത്ഥന, ക്സോ എന്ന് വെച്ചാൽ മുറിക്കുക എന്നാണ്. അതിൽ നിന്നാണ് സ്ലൂസോ ദക്സോയോ, ഖണ്ഡിപ്പിൻ്റെ പ്രാർത്ഥന, വിഭജന ശുശ്രൂഷ. കാസോലിക്കി, ഈ ഖണ്ഡിപ്പിൻ്റെ പ്രാർത്ഥന ശുശ്രൂഷ നടത്തുന്ന സമയത്ത് ചൊല്ലുന്ന പാട്ടാണ്, അനുതാപത്തിൻ്റെ പാട്ടായിരിക്കും, അൻപുടയോനെ എന്ന ഗീതമായിരിക്കും സാധാരണ നമ്മൾ ചൊല്ലുന്നത്. ആ പാട്ട് പൊതുവെ അറിയപ്പെടുന്നത് കാസോലിക്കി എന്നാണ്. സ്ലൂസോ മോറോനൊയ്ത്തോ, സ്ലൂസോ പ്രാർത്ഥന, മോറാൻ നമ്മുടെ കർത്താവ്, നമ്മുടെ കർത്താവിൻ്റെ പ്രാർത്ഥന, കർത്തൃപ്രാർത്ഥന, ലോർഡ്സ് പ്രെയർ, സ്ലൂസോ മോറോനൊയ്ത്തോ. സൂയോഹോ ദുറോസേ കാദീശേ, സൂയോഹോ എന്ന് വെച്ചാൽ ആഘോഷം അല്ലെങ്കിൽ ഉയർത്തിക്കാണിക്കൽ. ദ റോസേ രഹസ്യങ്ങൾ, കാദീശേ ഹോളി. അപ്പോൾ elevation of the holy mysteries, വിശുദ്ധ രഹസ്യങ്ങളുടെ ആഘോഷം. സൂയോഹോ ദുറോസേ കാദീശേ. നിസീബൂസോ ദുറോസേ, നിസാബ് എന്ന വെർബിൻ്റെ അർത്ഥം സ്വീകരിക്കുക എന്നാണ്. അതിൽ നിന്ന് വരുന്ന നൗണാണ് നിസീബൂസോ. റോസെ മിസ്റ്ററീസ്, നിസീബൂസോ the റോസെ, reception of the mysteries, വിശുദ്ധ രഹസ്യങ്ങളുടെ സ്വീകരണം. കൂബോൽ തൈബൂസോ, thanks giving, കൃതജ്ഞതാ അർപ്പണം, കൂബോൽ തൈബൂസോ. ബുർക്സോ, ബാറേഖ് എന്ന ക്രിയയിൽ നിന്ന് വരുന്നതാണ്. വാഴ്ത്തുക, അനുഗ്രഹിക്കുക, അതിൽ നിന്നാണ് ബുർക്സോ. വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച അപ്പത്തിൽ ബാക്കി വരുന്ന അപ്പം ശുശ്രൂഷകർക്ക് നൽകാറുണ്ട്. ഇത് നൽകുന്നതിനെ പൊതുവെ ബുർക്സ കൊടുക്കുക എന്നാണ് പറയുന്നത്. ബുർക്സോ.
ഇനി കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അപ്പത്തിൻ്റെ പേരാണ് പ്രിസ്തോ. ഇത് ചിലയിടത്ത് ജീവൻ്റെ പുസ്തകം എന്ന് പ്രിസ്തോയുടെ അർത്ഥം തെറ്റി എഴുതി കാണാറുണ്ട്. വാക്കിൻ്റെ ലിറ്ററലായിട്ടുള്ള അർത്ഥം അപ്പം, ഈ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അപ്പം എന്ന് തന്നെയാണ്. ജീവൻ്റെ പുസ്തകം എന്നർത്ഥം ഇതിന് ഇല്ല. ഇനി നമുക്ക് വ്യാകരണം കാണാം. രണ്ട് തരം ക്രിയകളുണ്ടെന്ന് പറഞ്ഞു, ദുർബലാക്ഷര ക്രിയകളും അതുപോലെ തന്നെ സ്ട്രോങ് ദൃഢാക്ഷര ക്രിയകളും. അത് ദുർബലാക്ഷര ക്രിയകൾ ആറെണ്ണമുണ്ട്. അത് നമ്മൾ ചിലത് കണ്ടതാണ്. ആദ്യാക്ഷരം, മധ്യാക്ഷരം, അന്ത്യാക്ഷരം എന്നിവ ഓലഫ് വരുന്നത്, ആദ്യാക്ഷരവും അന്ത്യാക്ഷരവും യൂത് വരുന്നത്, പിന്നീട് മധ്യാക്ഷരം യൂത് വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ് ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ഏക്കാലിൻ്റെ ഭൂതകാല രൂപാന്തരങ്ങൾ, Conjugation of the weak verb ഏക്കാൽ in the past tense. ഏക്കാൽ, ഏക്കാലൂൻ, എക്ലാസ്, ഏക്കാലേൻ, ഏക്കൽത്ത്, ഏക്കൽത്തൂൻ, ഏക്കൽത്ത്, ഏക്കൽത്തേൻ, എക്ലേസ്, എക്കൽനാൻ. പിന്നീട് കണ്ടത് മധ്യാക്ഷരം ഓലഫ് വരുന്ന ഷേലിൻ്റെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷനാണ്. ഷേൽ, ഷേലൂൻ, ഷേലാസ്, ഷേലേൻ, ഷെൽത്ത്, ഷെൽത്തൂൻ, ഷെൽത്ത്, ഷെൽത്തേൻ, ഷേലേസ്, ഷേൽനാൻ. പിന്നീട് കണ്ടത് അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയയാണ് ബ്നോ. ഇതിൻ്റെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻ ബ്നോ, ബ്നാവൂൻ, ബ്നോസ്, ബ്നായേൻ, ബ്നൈത്ത്, ബ്നൈത്തൂൻ, ബ്നൈത്ത്, ബ്നൈത്തേൻ, ബ്നീസ്, ബ്നൈനാൻ. ഇന്ന് കാണാനായിട്ട് പോകുന്നത് ആദ്യാക്ഷരം യൂത് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഈലേപ്പിൻ്റെ ഭൂതകാല രൂപാന്തരങ്ങൾ, Conjugation of the weak verb ഈലേപ്പ് whose first letter is yud in the past tense. Third person masculine singular. ഈലേപ്പ് അവൻ പഠിച്ചു, അവർ പഠിച്ചു, ഈലേപ്പൂൻ, ഈലേപ്പ്, ഈലേപ്പൂൻ. അവൾ പഠിച്ചു, അവർ പഠിച്ചു, എൽപാസ്, ഈലേപ്പേൻ. നീ പഠിച്ചു, നിങ്ങൾ പഠിച്ചു. Second person masculine singular and second person masculine plural. ഈലേപ്ത്, ഈലേപ്തൂൻ, ഈലേപ്ത്, ഈലേപ്തൂൻ.
സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ, നീ പഠിച്ചു, നിങ്ങൾ പഠിച്ചു. ഈലേപ്ത്, അവസാനം യൂത്. ഈലേപ്തേൻ, ഈലേപ്ത്, ഈലേപ്തേൻ. ഫസ്റ്റ് പേഴ്സൺ, ഞാൻ പഠിച്ചു. എൽപേസ്, ഈലേപ്നാൻ, ഞാൻ പഠിച്ചു, ഞങ്ങൾ പഠിച്ചു. നമുക്ക് ഒന്നിച്ച് കാണാം. ഈലേപ്പ്, ഈലേപ്പൂൻ, എൽപാസ്, ഈലേപ്പേൻ, ഈലേപ്ത്, ഈലേപ്തൂൻ, ഈലേപ്ത്, ഈലേപ്തേൻ, എൽപേസ്, ഈലേപ്നാൻ. ഒന്നുകൂടി. ഈലേപ്പ്, ഈലേപ്പൂൻ, എൽപാസ്, ഈലേപ്പേൻ, ഈലേപ്ത്, ഈലേപ്തൂൻ, ഈലേപ്ത്, ഈലേപ്തേൻ, എൽപേസ്, ഈലേപ്നാൻ. ഇനിയും ഈ മാതൃകയിലുള്ള ക്രിയകളും ഇവയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏതാനും നാമങ്ങളും കാണാം. ഈലേപ്പിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നൗണാണ് യോലൂപ്പോ, വിദ്യാർത്ഥി, സ്റ്റുഡൻറ്റ്. വേറൊന്നാണ് മൽപോനോ, അധ്യാപകൻ. ഇതെല്ലാം ഈലേപ്പിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ആദ്യാക്ഷരം യൂത് വരുന്ന മറ്റൊരു ക്രിയയാണ് ഈലേദ്. He was born, അവൻ ജനിച്ചു. അതിൽ നിന്ന് വരുന്നൊരു വാക്കാണ് യൽദാ പെരുന്നാൾ, യൽദാ ഗാനങ്ങൾ. യൽദോ എന്ന് വെച്ചാൽ ജനനം എന്നാണ് അർത്ഥം. വേറൊരു വാക്കാണ് മൗലോദോ. ഈ സുറിയാനിയിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നതിൻ്റെ തത്തുല്യമായിട്ട് പറയുന്നത് ബ്രീക്ക് മൗലോദോ എന്നാണ് പറയുന്നത്. ബ്രീക്ക് എന്ന് വെച്ചാൽ ബ്ലെസ്സഡ് is birth ആണ് ബ്രീക്ക് മൗലോദോ. ആദ്യാക്ഷരം യൂത് വരുന്ന മറ്റൊരു ക്രിയയാണ് ഈദാ, he knew, അവൻ അറിഞ്ഞു. ഇതിൽ നിന്ന് വരുന്ന നാമമാണ് ഈദാത്തോ, നോളജ്, അറിവ്, ഈദാത്തോ. വേറൊരു ക്രിയയാണ് ഈക്കേദ്, അത് കത്തിപ്പോയി, തീ പിടിച്ചു, it burned. അതിൽ നിന്ന് വരുന്നതാണ് യക്ദോ, യക്ദോ ഷൽമേ, ദഹനബലി, ഓഫറിങ്, ബേൺഡ് ഓഫറിങ് എന്നാണ് പറയുന്നത്. ഇതിനുള്ള വാക്ക് ഈക്കേദിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. വേറൊന്നാണ് ഈറേസ്, he inherited, അവൻ ആർജിച്ചു. ഇതിൽ നിന്ന് വരുന്ന നൗണാണ് യൊർത്തോ, അവകാശി, ഇൻഹെറിറ്റർ. വൈദികരുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ പറയുന്നതാണ് സേൽ ബശ്ലോമോ യൊർത്തോദ് പറുദൈസോ, പറുദീസായുടെ അവകാശി സമാധാനത്താലെ പോവുക. ഈറേസിൽ നിന്നാണ് യൊർസോ, യൊർസോദ് പർദൈസോ. ഈത്തേബ്, അവൻ ഇരുന്നു.
ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് മൗത്തുബോ ദ അൽ കുർസിയോ. ഈ തേബിൽ നിന്ന് വരുന്നതാണ് ഇരിക്കൽ, മൗത്തുബോ, which is upon the കുർസിയോ. കുർസിയോ എന്ന് വെച്ചാൽ ത്രോൺ, സിംഹാസനം, സിംഹാസനത്തിലെ ഇരുത്തൽ. അതാണ് സുന്ത്രോണീസോ എന്നുള്ളതിൻ്റെ സുറിയാനിയാണ് എൻത്രോൺമെൻറ്റ്. സുന്ത്രോണീസോ ഗ്രീക്കാണ്, സുറിയാനി വാക്ക് മൗത്തുബോ എന്നാണ്. മൗത്തുബോ ദ അൽ കുർസിയോ. ഇനി അന്ത്യാക്ഷരം യൂത് വരുന്ന ക്രിയകളുടെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻ കാണാം. ഹൃദി, he rejoiced. ഹൃദിയൂൻ, they rejoiced. Third person masculine singular and plural. ഹൃദി, ഹിദിയൂൻ, അവൻ സന്തോഷിച്ചു, അവർ സന്തോഷിച്ചു. ഹെദിയാസ്, അവൾ സന്തോഷിച്ചു. ഹിദിയേൻ, അവർ സന്തോഷിച്ചു. ഹെദിയാസ്, ഹിദിയേൻ. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ, നീ സന്തോഷിച്ചു. ഹൃദീത്ത്, പ്ലൂറൽ, ഹൃദീത്തൂൻ, നീ സന്തോഷിച്ചു, നിങ്ങൾ സന്തോഷിച്ചു. ഹൃദീത്ത്, ഹൃദീത്തൂൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ, നീ സന്തോഷിച്ചു. ഹൃദീത്ത് വിത്ത് യൂത്ത്, അവസാനം യൂതുണ്ട്. ഹൃദീത്ത്, ഹൃദീത്തേൻ, നീ സന്തോഷിച്ചു, നിങ്ങൾ സന്തോഷിച്ചു. ഫെമിനിൻ. ഹൃദീത്ത്, ഹൃദീത്തേൻ. ഞാൻ സന്തോഷിച്ചു എന്നുള്ളതിനും ഹൃദീത്ത് തന്നെയാണ്. അത് നീ സന്തോഷിച്ചു എന്നുള്ള സെക്കൻഡ് പേഴ്സൺ മാസ്കുലർ സിംഗുലറിനും ഫസ്റ്റ് പേഴ്സൺ കോമൺ പ്ലൂറലിനും ഒന്ന് തന്നെയാണ്. അത് സന്ദർഭത്തിൽ നിന്ന് തിരിച്ചറിയേണ്ടതാണ്. ഹൃദീത്ത്, ഹൃദീസ്, ഹൃദീനാൻ. ഹൃദീസ്, ഹൃദീനാൻ. ഫസ്റ്റ് പേഴ്സൻ്റെ അവസാനത്തെ താവ് സോഫ്റ്റായിട്ട് സ് എന്നാണ് ഉച്ചരിക്കുന്നത്. സെക്കൻഡ് പേഴ്സൺ ത് എന്നാണ്. നമുക്ക് ഒന്നിച്ച് കാണാം. ഹൃദി, ഹൃദിയൂൻ, ഹെദിയാസ്, ഹൃദിയേൻ, ഹൃദീത്ത്, ഹൃദീത്തൂൻ, ഹൃദീത്ത് വിത്ത് യൂദ്, ഹൃദീത്തേൻ, ഹൃദീസ്, ഹൃദീനാൻ. ഇനി ഈ മാതൃകയിലുള്ള ഏതാനും ക്രിയകളും അവയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏതാനും നാമങ്ങളും കാണാം. ഹൃദിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാമമാണ് ഹാദൂസോ, ആനന്ദം, ഹാപ്പിനെസ്.
സുറിയാനിയിൽ എഴുതുമ്പോൾ ഈ എഴുത്തുകളൊക്കെ എഴുതുമ്പോൾ പറയും വിത്ത് ഹാദൂസോ ബ്ഹാദൂസോ റബ്തോ, with great happiness I received your letter എന്നൊക്കെ പറഞ്ഞ് എഴുത്തിന് മറുപടി എഴുതുന്നത് കണ്ടിട്ടുണ്ട്. ഹാദൂസോ സന്തോഷം, ബ വിത്ത്, റാബ്തോ great, with great joy, with great happiness. അന്ത്യാക്ഷരം യൂത് വരുന്ന മറ്റൊരു ക്രിയയാണ് സിഗി, വർദ്ധിച്ചു, it increased. അതിൽ നിന്ന് വരുന്ന ഒരു ആഡ് വെർബാണ് സാഗി, വളരെ. അപ്പോൾ നമ്മൾ പറയാറുണ്ട് തൗദി സാഗി, വളരെയധികം നന്ദി. ഇത് സിഗി എന്ന വെർബിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആഡ് വെർബാണ്. വേറൊന്നാണ് ഹിലി, അത് മധുരിച്ചു, it became sweet. ഇതിൽ നിന്ന് വരുന്ന ഒരു നൗണാണ് ഹലിയൂസോ, മാധുര്യം, മധുരം, സ്വീറ്റ്നെസ്. ഇതുപയോഗിച്ചുള്ള ഒരു വാക്കാണ് ഹലിയൂസോ ദ റൂമോനോ, sweet wine of pomegranate. Pomegranate എന്ന് വെച്ചാൽ റൂമോനോ, മാതളനാരകം, മാതളനാരങ്ങ, അതിൻ്റെ മധുരമുള്ള വീഞ്ഞിനെ പറയുന്നതാണ് ഹലിയൂസോ ദുറൂമോനോ. റിവി എന്ന വാക്കിൻ്റെ അർത്ഥം അവൻ മത്തനായി, ഇൻടോക്സിക്കേറ്റഡ്. അതിൽ നിന്ന് വരുന്ന ഒരു വാക്കാണ് റാവോയോ, കുടിച്ച് മത്തനായ, ഡ്രങ്കഡ്, റാവോയോ. അടുത്തത് ശ്ലീ, അത് ശാന്തമായി, അടക്കമുണ്ടായി, അബേറ്റഡ്. ഇതിൽ നിന്നാണ് നമ്മൾ ഏവൻഗേലിയോൻ വായനയ്ക്ക് മുമ്പ് ശുശ്രൂഷകൻ്റെ വായന ആരംഭിക്കുന്നത് അംശലിയോ, നാം അടക്കത്തോടും വണക്കത്തോടും എന്ന് പറയുന്നതാണ് അത് മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ അംശലിയോ ഉദേഹൽസോ എന്നാണ് സുറിയാനിയിൽ തുടങ്ങുന്നത്, ശാന്തതയോടുകൂടി. ദിവി അന്ത്യാക്ഷരം യൂത് വരുന്ന മറ്റൊരു ക്രിയയാണ് അവൻ ദുഃഖിച്ചു അല്ലെങ്കിൽ അവൻ കഷ്ടസ്ഥിതിയിലായി എന്നൊക്കെയുള്ളതിൻ്റെ വാക്കാണ്. അതാണ് ദൊവിയോ, ദീനനായ, മിസറബിൾ, കഷ്ടസ്ഥിതിയിലുള്ള എന്നൊക്കെയുള്ള നാമമാണ്. ഇനി നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ: ആദ്യാക്ഷരം യൂത് വരുന്ന ക്രിയയുടെ കോൺജുഗേഷൻ ഇലേപ്പ്, ഇലേപ്പ്, ഇലേപ്പൂൻ, എൽപാസ്, ഇലേപ്പേൻ, ഇലേപ്ത്, ഇലേപ്തൂൻ, ഇലേപ്ത്, ഇലേപ്തേൻ, എൽപേസ്, ഇലേപ്നാൻ.
രണ്ടാമത് കണ്ടത് അന്ത്യാക്ഷരം യൂത് വരുന്ന ക്രിയകളുടെ കോൺജുഗേഷനാണ്. ഹ്ദി, he rejoiced. ഹ്ദി, ഹ്ദിയൂൻ, ഹ്ദിയാസ്, ഹ്ദിയേൻ, ഹ്ദീത്ത്, ഹ്ദീത്തൂൻ, ഹ്ദീത്ത്, ഹ്ദീത്തേൻ, ഹ്ദീസ്, ഹ്ദീനാൻ. തൗദി, സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.